സ്റ്റാർട്ട്.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പൊറോട്ടയും ചിക്കൻ കറിയുമായുള്ള വീഡിയോയുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മുടെ ചേട്ടനാണ് എൻ്റെ പൊറോട്ടയൊക്കെ അടിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ നമ്മുടെ മുട്ടയൊക്കെ പൊട്ടിച്ച് എൻ്റെ വെള്ളക്കരു ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചുമന്ന കരു നമ്മൾ മാറ്റി വെച്ചേക്കും. ചുമന്ന കരു നമ്മൾ എടുക്കത്തില്ല, വെള്ളക്കരു മാത്രമാണ്. അതിനകത്ത് ഇത്തിരി ഉപ്പും ഒരു ഇത്തിരി പഞ്ചസാരയും കൂടെ ചേർത്ത് നമ്മൾ ഇങ്ങനെ ഇരിക്കുകയാണേ. മതി മുഞ്ചേട്ടാ, ഇനി എപ്പോഴാ? ഒത്തിരി താമസമായില്ലേ, പെട്ടെന്നാട്ടെ. ആ തീരാറായോ മുട്ട? ഇല്ല, ഇനിയും ഉണ്ട് കേട്ടോ. ഇനിയും ഒന്നോ രണ്ടോ മുട്ടയും കൂടി ഉണ്ടെന്ന് തോന്നുന്നു. എൻ്റെ ഇവിടെ വെള്ളക്കരു എടുത്ത് ഒഴിക്കുകയാണേ. കണ്ടോ, സമയം തീരെ കുറവാണ് നമുക്ക്, അതുകൊണ്ട് പെട്ടെന്ന് നടാം കേട്ടോ. ഉണ്ട് അപ്പോഴേക്കും മിനിച്ചേട്ടനാണെങ്കിൽ വലിയ ഉരുളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടേ. അതിലോട്ട് ഒരു പാലൊക്കെ പൊട്ടിച്ചൊഴിക്കുകയാണേ. ഒരു കവറ് വേണ്ട, കുറച്ച് മതി കേട്ടോ. നല്ല സ്മൂത്തായിട്ട് കിട്ടാൻ വേണ്ടിയാണ് പാലൊക്കെ ഒഴിക്കുന്നത്. ആ അതുകൊണ്ട് അതിലോട്ട് നമ്മൾ നേരത്തെ അടിച്ച് വെച്ച മുട്ടയുടെ വെള്ളക്കരു ഒഴിച്ച് കൊടുക്കുകയെ. ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ നമ്മൾ മിക്സ് ചെയ്ത് പതപ്പിച്ചെടുക്കും. നല്ലതായിട്ട് പതയ്ക്കണം കേട്ടോ. പതപ്പിച്ചെടുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ നേരത്തെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടല്ലോ മൈദയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, അതിൻ്റെ പൊടി അതിലിടണം.
പൊറോട്ട പൊറോട്ട.
അതിന് മുമ്പേ തന്നെ നമുക്കിവിടെ പത്ത് പതിനെട്ട് പേരുണ്ട്. അവർക്ക് എല്ലാവർക്കും കൂടിയാണ് പൊറോട്ട അടിക്കുന്നത്. അപ്പം കുറച്ച് കഷ്ടപ്പാടൊക്കെ ആണ് കേട്ടോ. അയ്യോ മിച്ചേട്ടൻ കുഴയുന്നു, എത്ര കവർ പൊടി പൊട്ടിച്ചിടുന്ന കണ്ടോണേ. കുറേ ഉണ്ട്. പത്ത് എഴുപത് പൊറോട്ടയെങ്കിലും അടിക്കണ്ടേ. അപ്പോഴത്തേക്ക് ഈ നനയ്ക്കുന്നത് ഭയങ്കര ഒരു കഷ്ടപ്പാടാണ് കേട്ടോ. പക്ഷെ പൊറോട്ട തിന്നുമ്പോൾ നമുക്ക് ഇത്രയും കഷ്ടപ്പാടൊന്നുമില്ലേ. അപ്പോൾ തന്നെ തീർന്നു കേട്ടോ. മാവൊക്കെ റൗണ്ടിലൊക്കെ ആക്കി വെച്ച് ഇതിൻ്റെ പുറത്ത് എണ്ണയൊക്കെ ഒഴിച്ച് തുണിയൊക്കെ ഇട്ട് നമ്മൾ വെള്ള തുണിയാണ്, വെള്ളം മുണ്ട് നമ്മൾ നനച്ച് അതിൻ്റെ പുറത്തിട്ട് മൂടി വെക്കുക. ഒരു രണ്ട് മണിക്കൂർ അങ്ങനെ ഇരിക്കണം. അപ്പോഴത്തേക്ക് ചിക്കൻ കറി കണ്ടേ ഒരു പരുവായിട്ടുണ്ട്. ടേസ്റ്റ് നോക്കാൻ എല്ലാവരും കൊണ്ടു നടക്കുവാണ് കേട്ടോ. ചിക്കൻ കറിയുടെ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എന്നും പറഞ്ഞ്. അപ്പോൾ ഓരോരുത്തർ ഇച്ചിരി വെള്ളക്കുറവുണ്ട്. പൊറോട്ടയ്ക്കല്ലേ, അപ്പോൾ ഇച്ചിരി ചാറൊക്കെ വേണ്ടേ.
അപ്പൊ നമ്മുടെ ചേട്ടൻ തകർത്ത് തകർത്ത് പൊറോട്ട അടിക്കുകയാണ് കേട്ടോ.
അപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ അതാണ് പൊറോട്ട അടിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. മിച്ചേട്ടനാണ് കേട്ടോ അടിക്കുന്നതൊക്കെ. അവസാനം ഞാൻ അരിപ്പയിലൂടെ കയറി ഇരുന്ന് അടിക്കുമായിരുന്നേ.
കൊള്ളാം നല്ല ഭംഗിയുണ്ട്.
കാരണം തീരുന്നില്ല, ചുട്ടി വിട്ട് കുഴഞ്ഞു പോയി കേട്ടോ.
ആ അടിക്കട്ടെ അടിക്കട്ടെ, ആഞ്ഞടി ആഞ്ഞടി. ഉം പോരട്ടെ പോരട്ടെ.
എല്ലാവരും അടിച്ചു, എല്ലാവരും ആരും പൊറോട്ട അടിക്കാത്തവർ പരത്താൻ എല്ലാവരും പരത്തി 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 അവസാനം ഒരു പരുവാ എല്ലാവരും.
ഉം പോരട്ടെ പോരട്ടെ പോരട്ടെ. ഉം ഉം ആ ആ ആ അപ്പോഴാണ്
പരത്താൻ നമ്മൾ ഉണ്ടിങ്ങനെ പിടിച്ച് പിടിച്ച് വെച്ചിരിക്കുകയാണ്.
ഉം അടിച്ച ശക്തി പോരാ.
ഇനി നമ്മൾ അടിച്ചിട്ട് രണ്ടാക്കണം. രണ്ടാക്കിയിട്ട് വട്ടം ചുറ്റി ചുറ്റി അതിന് പുറത്ത് ഇങ്ങനെ എണ്ണ മുക്കി മുക്കി വെക്കണം. എന്നാലേ നമുക്ക് അത് പരത്താൻ നേരത്തെ നല്ലതായിട്ട് കിട്ടത്തുള്ളൂ.
അവർ പോയി.
റൗണ്ട് ചുറ്റി ചുറ്റി വെക്കണം. ചുറ്റി വെച്ചിട്ട് അതിന് പുറത്ത് നമ്മൾ എണ്ണയും മുക്കണം. എന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ പരത്തണം. കൈ കൊണ്ട് പരത്തി ഞങ്ങൾ മൂന്ന് ഈ കൊടാതെ മൂന്ന് പേര് കൊണ്ട് ചുട്ട് ദോശക്കല്ലേല. എന്നിട്ട് ഞങ്ങൾ കുറച്ച് എടുത്തങ്ങ് മാറ്റി വെച്ച് കുഴഞ്ഞ് എല്ലാവരും കുഴഞ്ഞ് സമയം കഴിഞ്ഞ് എല്ലാവരും വിശപ്പ് സഹിച്ച് ഒക്കെ നിൽക്കുകയാണേ. ഇടയ്ക്ക് നല്ല പൊടിയൊന്ന് വിതറുന്നുണ്ട് കേട്ടോ. പൊടിയും വിതരണവേ. ഇങ്ങനെ എന്താ ചേട്ടാ ചെയ്യുന്നത്? എണ്ണ ഇങ്ങനെ പുറത്ത് മുക്കുന്നത്?
കൊച്ചു പിള്ളേർക്ക് അങ്ങനെയൊക്കെ കൊടുക്കും.
മമ്മി, ഈ എണ്ണ എങ്ങനെ തേക്കുന്നത്? പൊറോട്ട നല്ല സ്മൂത്ത്നെസ്, നല്ല പഞ്ഞി പോലെ പൂ പോലെ വരാൻ വേണ്ടിയാണ് നമ്മൾ ഈ എണ്ണ തേക്കുന്നത്.
ശരി ശരി, ഓക്കെ ഓക്കെ. സ്പീഡ് പോരാ, സ്പീഡ് പോരാ പൊറോട്ട അടിക്ക്.
എത്ര എണ്ണമായി? രണ്ട് നാല് ആറ്.
പൊറോട്ട ആര് കഴിക്കും? അവർക്ക് നല്ല കുഴിമന്തിയും ബിരിയാണിയൊക്കെ അല്ലേ?
ഇനിയും കിടക്കുവാണ് ബാക്കി. നമ്മുടെ പൊറോട്ട അടിയുടെ പകുതി വരെ ആയിട്ടേ ഉള്ളൂ, ഇനിയും കിടക്കുകയാണ്.
ഇന്നലെ ഓണം മൂടായിരുന്നല്ലേ?
ഇനിയും കുറച്ചും കൂടെ ഉള്ളൂ അല്ലേ?
ഇന്നലെ ഓണം മൂടായിരുന്നു.
ഇത്രയും ഉള്ളൂ ഇനി അടിക്കാനില്ലേ?
ഉം, ഇന്നലെ പതിനഞ്ച്.
നമ്മുടെ ചേട്ടൻ നല്ല തകൃതിയായിട്ട് അടിച്ചുകൊണ്ടിരിക്കുവാണേ. കുഴഞ്ഞ ചേട്ടാ? ഇല്ല, അടിക്കാം അടിക്കാം.
ഇനി ഒരു നൂറ് കിലോ അടിക്കാം.
അന്ന് നടക്കട്ടെ നടക്കട്ടെ. ചേട്ടൻ നല്ല പൊറോട്ട അടിക്കാൻ വേണ്ടി എല്ലാം സെറ്റാക്കി വെച്ചേക്കുവാണ്. അപ്പൊ ഇനി പരത്താൻ പോവാണേ അടുത്തതായിട്ട്. നല്ല പൊറോട്ട പരത്തുവാണേ ചേട്ടന്. ഇച്ചിരി വലുതാട്ടോ കേട്ടാ. ആ മതി മതി മതി, ഒത്തിരി വലുതാവണ്ട. ആ മതി മതി മതി.
അടുത്ത് പോരട്ടെ. എന്റെ മോനെ കൊണ്ട് വരുന്നു.
പോരട്ടെ പോരട്ടെ.
ചിക്കനും തരുക.
ചുട്ട് കണ്ടേ ഫ്രഷ് ആയിട്ട് നമ്മുടെ പാൻ പാത്രം ഇട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാത്തൂമാർ രണ്ടുപേരും നല്ല തകൃതിയായിട്ട് പൊറോട്ട ചുട്ടോണ്ടിരിക്കുവാണേ.
ഇത് മൊത്തം എടുത്ത് കുഴപ്പമില്ല.
നമ്മുടെ പൊറോട്ട മയം വരാൻ വേണ്ടിയാണ് അടിക്കുന്നത് ഇങ്ങനെ. പൊറോട്ട നല്ല സ്മൂത്ത് ആയിട്ട് കിട്ടി ഇങ്ങനെ ചെയ്താലേ. നോക്കിയേ, സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ നമ്മുടെ വിച്ചുമോൻ നല്ല പൊറോട്ട പരത്തുകയാണ് കേട്ടോ. ആ ഞാൻ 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 പോരട്ടെ പോരട്ടെ പോരട്ടെ. ഓ എനിക്ക് വയ്യ.
അല്ല, പാതകൂരി വയ്യാ.
ആ മതി മതി മതി.
ആ, മതി മതി മതി.
ഇവിടെ ഇവനടിക്കുന്ന ഇടയ്ക്ക് ബ്ലാങ്ക് ആയിരുന്നു.
അങ്ങോട്ട് വലുതായില്ലേ?
എന്നാ പത്തുമ്പോ വരുന്നത്.
ആ അത് കൊണ്ടിടുമ്പോ ചെറുതായിട്ടാകുന്നു.
ഈ അടി
ആ
ഈ അടി പറ്റത്തില്ല.
അപ്പൊ നമ്മുടെ പൊറോട്ടയൊക്കെ ദാണ്ടെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ശരി, അങ്ങനെ ഇപ്പൊ തിരിച്ച് കാണിക്കാം. ഇരിക്കുക.
നോക്കിയേ, അടിപൊളിയാണ് കേട്ടോ.
അടി ഇത് പറ്റുന്നില്ല.
ഇനി കിടക്കുകയാണെങ്കിൽ ചുട്ടെടുക്കാൻ വേണ്ടി കുറേ ഉണ്ട്. നമുക്ക് ഒരുപാട് ഗസ്റ്റൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ എല്ലാം കൂടെ കണക്കാക്കിയാണ് ഉണ്ടാക്കുന്നത്. പൊറോട്ട ഇവിടെ അടിച്ചെല്ലാം തീർന്നു കേട്ടോ. നോക്കിയേ, പൊറോട്ട അടിയെല്ലാം കഴിഞ്ഞ് നമുക്ക് സ്പെഷ്യൽ ചിക്കനും പൊറോട്ടയുമാണേ. നമ്മുടെ പൊറോട്ടയും ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. കൂട്ടുകാരെ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ. Okay, bye bye.